ആലുവ എട്ടേക്കർ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാളിന് കൊടിയേറി. കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കൊടിയേറ്റി. Reverend father Paul OFM, reverend father Thadevus Babu Vavakkattu, വികാരി റവറൽ ഫാദർ റോക്കി കൊല്ലംപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ആഘോഷമായ ദിവ്യബലി നടന്നു.
മനുഷ്യർക്ക് പല കാര്യങ്ങളും അത് സാധ്യമാണെന്ന് തോന്നാത്തത് പോലും വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി നമുക്ക് അത് സാധ്യമായി കിട്ടുമെന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ഈശോയുടെ കൂടെ നടന്ന ഈശോയോട് ചോദ്യം ചോദിച്ചുകൊണ്ട് അവൻ ചോദിച്ച ചോദ്യം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 22-ാം വാക്യത്തിൽ യൂദാസ് തദേവൂസ് ചോദിക്കുന്നുണ്ട്, നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയും എന്തുകൊണ്ടാണ് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയുമില്ല എന്ന് പറയുന്നത്? ആ ചോദ്യത്തിന് ഈശോ കൊടുക്കുന്ന മറുപടി സ്നേഹത്തെക്കുറിച്ചുള്ള കാര്യമാണ്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ നിങ്ങളിൽ വസിക്കുന്നു. സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ശിഷ്യൻ തന്റെ ദൗത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോകത്തിന് മുഴുവൻ ഈശോയെ കൊടുക്കുവാനായിട്ട് പരിശ്രമിച്ചു. ശക്തമായിട്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ട് ഇന്നും വിരാജിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ തിരുനാളിൽ ഈ ദിവസങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് ധ്യാനിക്കാനുള്ളത് ഒന്നാമത്തേത് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധൻ നമ്മോട് പറയുന്നത് വിശ്വാസപൂർവം ചോദിക്കുക എന്നതാണ്.
തിരുനാൾ ദിനമായ 26-ന് രാവിലെ 9:30-ന് കോഴിക്കോട് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടക്കും. തുടർന്ന് ചൂണ്ടിഭാഗത്തേക്ക് പ്രദക്ഷിണം, വൈകിട്ട് 5:30-ന് തിരുനാൾ ദിവ്യബലി, രാത്രി 7-ന് മൂന്നാമത് free style dance final edition മത്സരം നടക്കും. വരാപ്പുഴ അതിരൂപതയിലെയും എറണാകുളം അങ്കമാലി അതിരൂപതകളിലെയും ഇടവകകൾ പങ്കെടുക്കും. ഊട്ടുതിരുനാൾ ദിനമായ 30-ന് രാവിലെ 6 മുതൽ രാത്രി 7 വരെ തിരുക്കർമ്മങ്ങൾ ഉണ്ടാകും. രാവിലെ 9:30-ന് തിരുനാൾ ദിവ്യബലിക്ക് കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നേർച്ചസദ്യ, ആശീർവാദം എന്നിവയും രാവിലെ 10:30 മുതൽ രാത്രി 10 വരെ ഊട്ടുനേർച്ചയും ഉണ്ടായിരിക്കും. 1 ലക്ഷത്തോളം ഭക്തരെയാണ് പ്രതീക്ഷിക്കുന്നത്. സഹവികാരി ഫാദർ ലിജു ജോസ് മുല്ലൂർ, തിരുനാൾ കൺവീനർ ജോമിഷ് ജോസ് കളരിക്കൽ, ഊട്ടുതിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ ജോണി ക്രിസ്റ്റഫർ, കൈക്കാരന്മാരായ രാജു കൊച്ചുവീട്ടിൽ, വർഗീസ് ചേനോത്ത, മത്തായി അറക്കപ്പറമ്പിൽ, അസിസ്റ്റന്റ് കൺവീനർമാരായ ജെൻസൺ യൂജിൻ, റോഷൻ സെബാസ്റ്റ്യൻ, കജിറ്റ് സേവിയർ, വിക്ടർ ചടയങ്കാട് എന്നിവർ നേതൃത്വം നൽകി.